Sobha ഗാർമെൻറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വെൽവെറ്റ് ബാഗാണ് തയ്ക്കാൻ പോണത്. ഇതേ മോഡലിൽ ഇതിന് എന്തൊക്കെയാണ് വേണ്ടതെന്നും അളവെടുക്കണം എങ്ങനെയെന്നൊക്കെ ഞാൻ അടുത്ത് കാണിക്കാം.
നമുക്ക് അളവെടുക്കാം. ഇതാ 16 ഇഞ്ച്, 17 ഇഞ്ച് നീളം, 16 മതി നമുക്ക്. 16, നാല് സൈഡും 16ആണ്. ഒരു 16, നീളം 16, വീതി 16, 16.5 ഉണ്ട്. കട്ട് ചെയ്ത് വെച്ചേക്കാണ്. അങ്ങനെ രണ്ട് പീസ്, 16.5 നീളം, 16 ഇഞ്ച് വീതി, അങ്ങനെ രണ്ട് പീസ് വേണം. ഇതിന് ലൈനിങ്ങും സ്പോഞ്ചും വെട്ടി വെച്ചിട്ടുണ്ട്. അതേ അളവിൽ ലൈനിങ് സ്പോഞ്ചും വെട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ട് പീസാണ് വേണ്ടത്, ഇതേ അളവിൽ രണ്ട് പീസ്. പിന്നെ ഇതിൽ വേണ്ടത് വള്ളി വേണ്ടത് ഒരു വള്ളി തച്ചതിരിപ്പുണ്ടായിരുന്നു, അതാണ് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്. 23 ഇഞ്ച് നീളം, 23 ഇഞ്ച് നീളം, 3 ഇഞ്ച് വീതിയിൽ രണ്ട് വള്ളി. പിന്നെ ഇതിൻ്റെ അടപ്പ് വരണ പീസ് വരണത് 15.5 നീളം, 15.5 നീളവും 5 ഇഞ്ച് വീതിയിൽ അടപ്പ് സിബ് വയ്ക്കേണ്ട ഒരു പീസ് അത് വേണം. പിന്നെ നമുക്ക് ചുറ്റിനും ഇങ്ങനെ അടിച്ചു വരാൻ വേണ്ടിയിട്ട് ഒരു പീസ് വേണം. അത് മൂന്ന് വശം അടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് വേണ്ടത് 51 ഇഞ്ച് നീളം, 5 ഇഞ്ച് വീതിയിൽ, 51 ഇഞ്ച് നീളം, 5 ഇഞ്ച് വീതിയിൽ അതൊരു പീസ്. പിന്നെ നമുക്കൊരു ഫ്രണ്ടിലൊരു പോക്കറ്റ് വേണം. ഫ്രണ്ടിൻ്റെ പോക്കറ്റിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പീസ് വെട്ടി വെച്ചേക്കുന്നത്. അത് 9 ഇഞ്ച്, 9 ഇഞ്ച് വീതി, 9 ഇഞ്ച് നീളത്തിൽ ഒരു പീസ്. പിന്നെ ഈ സിബ് മറയ്ക്കാനായിട്ട് അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ചെറിയ പീസും കൂടെ എടുത്ത് വെച്ചേക്കുന്നത്. അത് 9ആണ് എടുത്തേക്കുന്നത്. 9 ഇഞ്ച് നീളം, 3 ഇഞ്ച് വീതിയിൽ സിപ്പ് മറിക്കാൻ ഫ്രണ്ടിലെ പോക്കറ്റിന്റെ പീസാണ് ഇത്. ഇത്രയും സാധനം നമുക്ക് വേണം. ഈ പീസുകളിലെല്ലാം അടിയിൽ ലൈനിങ് സ്പോഞ്ചും വെച്ച് അടിക്കണം. ഇതായിരിക്കും. ഇതുപോലെ എല്ലാം ചേർത്ത് തച്ച് വയ്ക്കണം. സ്പോഞ്ച് നടുക്കാക്കി ലൈനിങ്ങും കൂടെ വെച്ച് തച്ച് വെക്കണം. ഇത് ഇത്രയും ഇല്ല. പിന്നെ ഇനി വേണ്ടത്, ഇനി ഇതിനകത്ത് നമുക്കൊരു പോക്കറ്റും കൂടെ വയ്ക്കണം. അത് ഏതളവിലായാലും മതി. ഒരു തുണ്ട് തുണിയെടുത്ത് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് ഒരു പീസ്. അതിൽ സിപ്പ് വെച്ച് നമുക്ക് ഈ ഇതിൽ വെച്ച് തയ്ക്കാം. ഇത്രയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഞാൻ കട്ട് ചെയ്ത് വെച്ചേക്കായിരുന്നു. ഈ അളവിൽ കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി ഇത് തയ്ക്കാം. സ്പോഞ്ച് ലൈനിങ് സ്പോഞ്ചും നല്ല തുണിയും കൂടെ വെച്ച് നാല് വശവും ഇങ്ങനെ ചേർത്തടിച്ചെടുക്കണം. സ്പോഞ്ചും ലൈനിങ്ങും നമ്മളെ ബാഗിൻ്റെ നല്ല തുണിയും കൂടെ വെച്ച് ഇങ്ങനെ നാല് വശവും അടിച്ചെടുക്കണം. ഇതിൽ നമുക്ക് പോക്കറ്റിൽ സിപ്പ് വയ്ക്കാം. ഇതിൻ്റെ പോക്കറ്റിൽ നമ്മൾ സിപ്പ് വയ്ക്കണം. സിപ്പ് വയ്ക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ഈ നാല് വശത്തും നമുക്കൊന്ന് മടക്കി തയ്ക്കാം. ഒരു കാലിഞ്ചകത്തോട്ട് മടക്കി തയ്ക്കാം. ഫ്രണ്ടിലെ പോക്കറ്റാണ്. കാലിഞ്ച് മടക്കി നാല് വശം തയ്ക്കാം. എന്നിട്ട് സിബ് വയ്ക്കാം.
നാല് വശത്തും ഇങ്ങനെ ഒരു കാലിഞ്ച് മടക്കി തയ്ക്കണം. ഇതിന്റെ ഈ മേളിൽ അടപ്പ് വയ്ക്കുന്നിടത്ത്, ഈ സിപ്പ് വയ്ക്കുന്നിടത്ത് മടക്കി തയ്ക്കാനുള്ള പീസാണിത്. നമുക്ക് അതും മുമ്പ് മടക്കി തയ്ക്കണം. രണ്ട് മുമ്പും രണ്ട് വശവും മടക്കി തയ്ക്കണം. നാല് വശം ഇങ്ങനെ മടക്കി തയ്ച്ച് വേണം സിപ്പിന്റെ പുറത്ത് വെച്ച് അടിക്കാനാണ്. ഇതിന്റെ സ്റ്റിച്ച് സിപ്പിന്റെ പുറത്ത് വെച്ച് തയ്ക്കാനാണ്. ഇനി നമുക്ക് ഈ പീസിൽ സിപ്പ് വയ്ക്കാം. സിബ് വെച്ച് ഇനി ഇതിനെ നമുക്ക് പതിച്ച് തയ്ക്കാം.
തുമ്പ അതിന്റെ തയ്യൽ തുമ്പ് താഴോട്ട് മടക്കി വെച്ച് വേണം തയ്ക്കാൻ. സിബ് വെച്ച് ഇനി നമുക്ക് റണ്ണർ ഇടാം. റണ്ണറിട്ട് ഇത് നമുക്ക് ഇതിന്റെ ബാഗിന്റെ ഫ്രണ്ട് പീസിൽ വെച്ച് തയ്ക്കാം. സിബിന്റെ പുറത്ത് കെട്ടി തച്ചോണം 2-3 തയ്യൽ. എന്നിട്ട് നാല് വശത്തും ഇതുപോലെ ആ തച്ച പീസ് വെച്ച് തയ്ച്ചെടുക്കാം. നാല് സൈഡും സിബ് വെച്ച് തയ്ച്ച്. ആണ് ഈ അടപ്പ് വെച്ച് ഈ ചെറിയ പീസ് വെച്ച് ഇങ്ങനെ അതിന്റെ പുറത്തൂടെ വെച്ചിട്ട് തയ്ച്ചെടുക്കും.
നമ്മളെ ഫ്രണ്ടിലെ പോക്കറ്റ് റെഡിയായിട്ടുണ്ട്. ഇതാ നമ്മളെ ഫ്രണ്ടിലെ പോക്കറ്റ്. ഇനി അകത്ത ചെറിയ പോക്കറ്റിൻ്റെ തുണിയാണ് നമുക്കതിൽ പോക്കറ്റ് വയ്ക്കാം, അതിൽ സിപ്പ് വയ്ക്കാം. പോക്കറ്റിൻ്റെ ഒരു പീസ് തുണി, അത് അളവൊന്നുമില്ല, ഏതളവിൽ വേണമെങ്കിലും നമുക്ക് തയ്ച്ചെടുക്കാം. ഇതുപോലെ ഒരു പീസ് എടുത്തിട്ട് അതിൽ നമുക്ക് സിപ്പ് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് വള്ളി വയ്ക്കാം. വള്ളി ഒരു മടക്ക് ആദ്യം ഇങ്ങനെ മടക്കണം. മടക്കിയിട്ട് ഈ ഉളുമ്പ് മടക്കിയിട്ട് മടക്കി.
രണ്ട് വള്ളി തയ്ച്ചെടുത്ത് ഇനി നമുക്ക് ഇതിൽ വെച്ച് തയ്ക്കാം. ഇങ്ങനെ വലിയ പീസെടുത്ത് രണ്ടായിട്ട് മടക്കണം. രണ്ടായിട്ട് മടക്കിയിട്ട് നടുക്ക് അടയാളപ്പെടുത്താം. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ഇങ്ങനെയായാലും മതി. 16 ഇഞ്ചിൻ്റെ നടുക്കെടുക്കുമ്പം 8 ഇഞ്ചാണ്. 8 ഇഞ്ച് എടുത്തിട്ട് അപ്പുറത്തോട്ട് 2 ഇഞ്ച് മാറ്റി വയ്ക്കണം, ഇപ്പുറത്തോട്ട് 2 ഇഞ്ച് മാറ്റി വരച്ചിട്ട് വള്ളി വെച്ചാൽ മതി. രണ്ട് സൈഡിൽ അതുപോലെ വള്ളി വെച്ച് പിടിപ്പിക്കും. വെച്ച് വള്ളി തയ്ക്കണം. വള്ളി തയ്ക്കുമ്പം കെട്ടിട്ട് തയ്ച്ചോളണം. ബലം ഉണ്ടെന്ന് കുറച്ച് തയ്ക്കണം. ഇനി നമുക്ക് അടപ്പിൻ്റെ പീസിൽ സിബ് വയ്ക്കാം. അതിങ്ങനെ അത് ആ പീസെടുത്ത് രണ്ടായിട്ട് നമ്മൾ മടക്കണം. ഇങ്ങനെ മടക്കിയിട്ട് മടക്ക് നോക്കി ഇതുപോലെ വരയ്ക്കണം. അടക്ക് ഇങ്ങനെ വരച്ചിട്ട് ആ വര നോക്കി രണ്ടായിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. ഇങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് അതിൽ നമ്മൾ സിബ് വയ്ക്കണം. ഇങ്ങനെ വെച്ച് എന്നിട്ട് നമുക്ക് ഇതിനെ പതിച്ച് തയ്ക്കണം. പതിച്ച് തയ്ക്കണം. പതിച്ച് വേണം. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിലൂടെ ആ വെട്ടി വെച്ചിരിക്കുന്ന അടുത്ത പീസ് എടുത്ത് ഈ സൈഡിൽ കൂടെ വെച്ച് തയ്ക്കണം. ഇത് വെൽവെറ്റ് ബാഗാണ്, വെൽവെറ്റ് തുണിയാണ് വാങ്ങിച്ച് ഞാൻ തയ്ക്കണത്. സ്പോഞ്ച് ലൈനിങ്ങൊക്കെ ഇട്ട് തയ്ച്ചെടുക്കാം. എല്ലാവർക്കും പറ്റും. ഇത് വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റണ ഒരു ബാഗാണ്. എല്ലാവർക്കും ചെയ്യാം. തയ്യൽ അറിയാമെന്നുള്ളവർക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റും. ഇനി അതിൻ്റെ മറുവശത്തും നമ്മൾ പതിച്ച് തയ്ക്കണം. വെച്ച് പതിച്ച് തയ്ക്കണം. അങ്ങനെ നമ്മൾ സിബ് വെച്ച് കഴിഞ്ഞ് അതിൻ്റെ വേസ്റ്റിൻ്റെ സിബ് വെച്ച് ഇനി നമുക്ക് വേണ്ടത് റണ്ണർ ഇടേണ്ടതാണ്. ഈ രണ്ട് തലയും റണ്ണർ ഇടണതിന് മുമ്പ് നമ്മൾ വെട്ടിയൊക്കെ വൃത്തിയാക്കിയിട്ട് വേണം റണ്ണർ. എന്നിട്ട് റണ്ണർ എടുത്ത് വെച്ച് കഴിഞ്ഞ് ഇപ്പം അടഞ്ഞിരിക്കണത് തന്നെ, അതുകൊണ്ട് വലിച്ച് തുറക്കാതിരുന്ന ഒരു ഇങ്ങനെ തന്നെ ഇടാം. അല്ലെങ്കിൽ തുറന്നിരുന്ന് കഴിയണമെങ്കിൽ നമുക്ക് മൊത്തത്തിൽ എടുക്കേണ്ടി വരും. ഇത് മതി. നമ്മൾ അടപ്പ് റെഡിയായിട്ടുണ്ട്. ഇനി അടപ്പിൻ്റെ പീസിൽ ഇത് ബാക്കി സൈഡ് പീസും കൂടെ ചേർത്ത് തയ്ക്കണം. അടപ്പ് പീസിൽ ഇത് പീസും കൂടെ വെച്ച് ചേർത്ത് തയ്ക്കണം. ചേർത്ത് വെച്ചിട്ട് ഇതിന് നമുക്ക് ഇത് പതിച്ചടിക്കണം. ഇനി ഇതിൽ നമുക്കിത് അടപ്പ് ഇതിൽ വെച്ച് തയ്ക്കാം. ഇതിനെ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതിൻ്റെ വലിയ പീസിൻ്റെ നടുക്കൊന്ന് മാർക്ക് ചെയ്ത് തുടങ്ങണം. എന്നിട്ട് നടുക്കുന്ന് തയ്ച്ചു തുടങ്ങണം. അതുപോലെ ഇതിൻ്റെ നടുക്ക് മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ രണ്ടും കൂടെ ഒരിടത്ത് വരണം. നടുക്കിന് തയ്ച്ചു തുടങ്ങണം. നമ്മുടെ ചുറ്റിനും തയ്ച്ച് എടുക്കണം. സൈഡ് പീസ് ഇതിൽ ചുറ്റിനും തയ്ച്ച് ഇവിടെ കൊണ്ടുവന്ന് ഞാൻ ചേർത്ത് തയ്ച്ചേക്കുന്നു. ഇനി നമ്മൾക്ക് മറ്റേ പീസും കൂടെ വെച്ച് ചേർത്ത് തയ്ക്കാം. അതിൻ്റെ അടുത്ത പീസും കൂടെ ചേർത്ത് നമുക്ക് തയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ മാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്ത് നിന്ന് നമുക്ക് തുടങ്ങാം.
രണ്ടിനും മാർക്ക് ചെയ്യുന്ന സ്ഥലം നോക്കണം. എന്നിട്ട് അത് കണക്കാക്കി തുടങ്ങാം. ഇതുപോലെ നാല് വശവും ചുറ്റി നമുക്ക് തയ്ച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ. തയ്ച്ച് നാല് വശത്തും അടിച്ച് കഴിയുമ്പോൾ നമ്മളെ ബാഗ് റെഡിയായി. പിന്നെ മറിച്ചിടണം. ഇത്രയേ ഉള്ളൂ. നമ്മളെ ഈ ബാഗ് വളരെ ഈസിയാണ്. എല്ലാവർക്കും ചെയ്ത് നോക്കാം. നല്ല കട്ടിയായപ്പം നീങ്ങണില്ല. ഇത്രയും തയ്ച്ചിട്ട് നമുക്ക് മറിച്ചിടാം. ഇത്രയും തയ്ച്ചിടാം.
ബാഗ് തയ്ച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് മറിച്ചിടാം. റണ്ണർ തുറന്ന് പിടിച്ച് ഇങ്ങനെ മറിച്ചിടണം. ഓരോ മൂലയൊക്കെ പിടിച്ച് പിടിച്ച് നേരെയാക്കണം. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ബാഗാണ്. നമ്മളിത് വെൽവെറ്റിൻ്റെ തുണിയാണ് എടുത്ത് തയ്ച്ചേക്കുന്നത്. എനിക്ക് ഓർഡറുള്ള ബാഗാണ്. എല്ലാവരും ശ്രമിച്ചു നോക്കണം. ബാഗ് തയ്ച്ച് നോക്കണം. അഭിപ്രായങ്ങൾ പറയണം.